ഇവിടെ നിന്ന് സ്ലിറ്റ് സ്ലിറ്റ് അടിക്കണതാണ് നമ്മൾക്കിവിടെ. ഈ ഭാഗം നമുക്ക് സ്ലിറ്റ് അടിക്കുന്നതാണ്. ഇത് ഉണ്ടാവും, ഇവിടെ താഴ്ഭാഗം ഓപ്പൺ ആണ്, ഇവിടെ ഇങ്ങനെ ഓപ്പൺ. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ഭാഗം നമുക്ക് ഹിപ്പ് റൗണ്ടാണ് വരുന്നത്. ഈ ഹിപ്പ് റൗണ്ടിൽ നിന്ന് നമുക്കിവിടെ ദേ ഒരു ഇഞ്ചാണ് എക്സ്ട്രാ നിൽക്കണത് കണ്ടോ. ഇവിടെ ഒരു ഇഞ്ചാണ്. ഒന്നര ആണെങ്കിൽ മുക്കാല് മുക്കാല് നമ്മൾ മടക്കി അടിക്കണം, പക്ഷെ അത് ഭയങ്കര വലുതാവും. ഒന്ന് മതി. Hip round by four plus one ആണ് നമ്മളുടെ ഇവിടുത്തെ മെഷർമെൻറ്റ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഒരു ഇഞ്ച് ഇവിടെ കണ്ടു ഇല്ലേ. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കാം. അപ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞ് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴെ ഒന്നാണല്ലോ. നമുക്ക് ഇനി ഇവിടെ നിന്ന് തുടങ്ങരുത്, നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങരുത്. കുറച്ച് നീക്കിയിട്ട് അര പ്ലസ് അര കണ്ടോ, ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ട് മടക്കണം. അതിന് ശേഷം ഇവിടെ കറക്റ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് താഴേന്ന് സ്റ്റാർട്ട് ചെയ്യുക. കറക്റ്റ് ഇവിടെ നിന്ന് മടക്കരുത്, കുറച്ച് നീക്കിയിട്ട് വേണം മടക്കാനായിട്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം വീണ്ടും അര നമുക്കിവിടെ അളന്ന് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മറക്കും. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ അര ഇഞ്ച്. അതിനുശേഷം വീണ്ടും ഈ അര ഇഞ്ച് നിർത്തിട്ട് വീണ്ടും അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഫോൾഡിങ് ഈ അരികയിൽ കൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ഇനി വീണ്ടും ഇതുപോലെ ഈ അറ്റത്തുനിന്ന് മടക്കരുത്, കുറച്ച് നീക്കിയിട്ട് വീണ്ടും അര ഇവിടെ മടക്കണം കേട്ടോ. അതായത് നിങ്ങൾ ഇങ്ങോട്ട് നീങ്ങും തോറും ഈ മടക്ക് കുറയും. ഈ മടക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ചുളിവ് വരും. അപ്പോൾ കറക്റ്റായിട്ട് അര ഇഞ്ച് തന്നെ മടക്കുക. വീണ്ടും അതുപോലെ തന്നെ മുകളിലേക്ക് മടക്കുക. ആ ഇനിയാണ് നമ്മൾ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ അര അര ഇഞ്ച് ഇങ്ങോട്ട് മടക്കി വന്നല്ലോ. ഇനി ഇവിടെ എന്താ വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഈ എൻഡിങ് വന്നല്ലോ, ഇവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് അര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നല്ലോണം ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിവർത്തി കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ മടക്കണം നമ്മളിവിടെ കണ്ടോ. ഈ ഇനി ഇനി ഈ സ്റ്റിച്ച് നമ്മൾ ഇങ്ങോട്ട് വരണം. ഇവിടെ നന്നായിട്ട് കൈക്ക് ഇങ്ങനെ, എന്നാലാണ് ഒട്ടും ചുളിവില്ലാണ്ട് നമുക്ക് സ്ലിറ്റ് ചെയ് അടിക്കാൻ പറ്റുള്ളൂ. ഈ അര ഇഞ്ചിലേക്ക് വേണം പിന്നെ ഇനി വരാനായിട്ട്.
ഇനി തിരിക്കുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഫസ്റ്റ് മടക്കി അടിക്കുമ്പോൾ നമുക്കത് ചുളിയില്ല, അടുത്ത ഭാഗമാണ് ചുളിവ് വരിക. ഇനി നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് കറക്റ്റ് നമ്മൾ ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ചൊക്കെ നീക്കിയിട്ട് ഒരു രണ്ടിഞ്ചും കൂടെ നീക്കുക. കണ്ടോ, രണ്ടിഞ്ച് നീക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നേരെ ഇങ്ങനെ മടക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ നിവർത്തി വെക്കണം കേട്ടോ. നേരെ ഇങ്ങോട്ട് മടക്കുക. അര, വീണ്ടും അര ഇഞ്ച്. കണ്ടോ, ഇങ്ങനെ ഈ വലത്തെ കൈക്ക് ഇങ്ങനെ പിടിക്കണം, നിർബന്ധമാണത്. എന്നിട്ട് ഇടത്തെ കൈക്ക് നമ്മളിങ്ങനെ മടക്കണം. ഇങ്ങോട്ട് മുകൾ ഭാഗം മടക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട്. അപ്പം നമ്മൾ ഈ ഇങ്ങനെ വിരലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ അവിടെ ചുളിവ് വരും, മുകൾ ഭാഗത്ത് ചുളിവ് വരും. ചുളിവ് വരാതിരിക്കുക ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വീണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ മടക്കി ഈ ലൂസിനെ ഈ ചെസ്റ്റ് ഭാഗത്തേക്ക് മുകൾ ഭാഗത്തേക്ക് വിടുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ പിടിക്കുക, വീണ്ടും ഇങ്ങനെ ഒരു സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും തിരിക്കുക. ഇനി നമുക്ക് ഈ ഇത് ചുളിയില്ല, വീണ്ടും ഇതുപോലെ കണ്ടോ, കുറച്ച് നീക്കിയിട്ട് വേണം മടക്കാനായിട്ട്. അര എപ്പോഴും ശ്രദ്ധിക്കണം, ഈ ഓപ്പൺ ഭാഗം കട്ട് ചെയ്ത ഭാഗം അര ഇഞ്ച് വരണം, അത് നമ്മൾ തെറ്റിക്കും അവിടെ. വീണ്ടും അര ഇഞ്ച്. ആ ഇനി താഴെ വരുമ്പോൾ അതുപോലെ ഇങ്ങനെ ഇവിടെ എക്സ്ട്രാ നിൽക്കണമെങ്കിൽ ഇങ്ങോട്ട് പോട്ടെ. അപ്പം അത് അടി മടക്കി അടിക്കുമ്പോൾ അത് കറക്റ്റായിക്കോളും. ഇതിന് ഈ ലൂസിന് ഇവിടെ ഇങ്ങനെ നിൽക്കണുണ്ടെങ്കിൽ ഇതിനെ മുകളിലേക്ക് വിടരുത്, താഴേക്ക് തന്നെ വലിച്ച് അടിക്കുക. ഇനി ഒന്നും കൂടി ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കറക്റ്റാക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ അരികത്ത് കൂടെ ഇങ്ങനെ വന്ന് വി ഷേപ്പിൽ ഒരു സ്റ്റിച്ചും കൂടി നമുക്ക് കൊടുക്കാം. അപ്പം നല്ല അത് കഴിഞ്ഞ് അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നല്ല ഭംഗിയായി.